ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും ലോകത്തിന്റെ സമാധാനത്തിനായി സേവന പാതയിലേക്ക് കാലെടുത്തു വെച്ചൊരു മാണിക്യമായിരുന്നു മാർപ്പാപ്പ. സ്വന്തം ചോരയാൽ മാനവരാശിക്ക് മോചനമേകിയ യേശുവിനെ പോലെ മാതൃകയേകി ലോകത്തെ നയിച്ചിരുന്നു അദ്ദേഹം. ഒരു ശുശ്രൂഷകനെ പോലെ നിന്നുകൊണ്ട് തിരുവത്താഴ ദിനത്തിൽ അഭയമേകി എത്തിയവരുടെ പാദങ്ങളെ ശുദ്ധീകരിക്കുവാൻ ഒരു മടിയും അദ്ദേഹം കാണിച്ചിരുന്നില്ല. ഒരു സുവിശേഷകനെ പോലെ പാവപ്പെട്ടവനെ നെഞ്ചോട് ചേർത്തണച്ച് ക്രിസ്തുവിന്റെ വചനങ്ങളെ ലോകത്തിന്റെ മുന്നിൽ അദ്ദേഹം കാണിച്ചു കൊടുത്തു. ആശ്രയമേകി എത്തിയവർക്ക് പാർപ്പിടവും ഭക്ഷണവുമേകി ആതുര സേവനങ്ങളുമേകി അവർക്കൊപ്പം എന്നും അദ്ദേഹം നിറഞ്ഞിരുന്നു. പൗരോഹിത്യമെന്നത് കച്ചവടമല്ലെന്ന് തെളിയിച്ചുകൊണ്ട് സാധാരണക്കാർക്കൊപ്പം നിലനിന്നിരുന്ന മഹാനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. മതമെന്നാൽ ദൈവത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതല്ലെന്നും അത് മനുഷ്യനിൽ സ്നേഹത്തെ കേന്ദ്രീകരിക്കുന്നതാണെന്നും തെളിയിച്ച സ്നേഹനിധിയായിരുന്നു അദ്ദേഹം. മരണത്തിൽ പോലും ആഡംബരം ഒഴിവാക്കി സാധാരണക്കാരനെ പോലെ കടന്നുപോയൊരു എളിമ നിറഞ്ഞ വ്യക്തിയായിരുന്നു എൻ്റെ മാർപ്പാപ്പ. കരുണയുടെയും സ്നേഹത്തിൻ്റെയും നിറകുടമായ മഹാശ്രേഷ്ഠനായ എൻ പാപ്പയ്ക്ക് ഞാൻ ഇന്ന് കണ്ണീരോടെ വിട ചൊല്ലുന്നു.